കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഹെലികോപ്റ്റർ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. തിങ്കളാഴ്ച ബീഹാറിലെ ബേഗുസരായിയിൽ തെരഞ്ഞെടുപ്പ് റാലിക്ക് ശേഷം മടങ്ങുന്നതിനിടെയായിരുന്നു സംഭവം. പൈലറ്റിന്റെ സമയോചിത ഇടപെടൽ മൂലം വൻ അപകടം ഒഴിവായി. ടേക്ക് ഓഫിനിടെ നിയന്ത്രണം വിട്ട ഹെലികോപ്റ്റർ ഒരു വശത്തേക്ക് ചരിഞ്ഞു പറക്കാൻ തുടങ്ങി. തറയിൽ വന്നിടിക്കുമെന്ന് തോന്നിച്ചെങ്കിലും കുറച്ചു സമയത്തിനുള്ളിൽ പൈലറ്റ് അത്ഭുതകരമായി നിയന്ത്രണം വീണ്ടെടുത്ത് പറന്നുയർന്നു. കഴിഞ്ഞയാഴ്ച ബംഗാളിലെ ഡാർജിലിംഗിൽ മോശം കാലാവസ്ഥ കാരണം ഹെലികോപ്റ്റർ ഇറക്കാനാകാതെ അമിത് ഷാ തിരിച്ചുപോയിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.